കൈരളി ചാനലിൽ ഈ പ്രോഗ്രാം തുടങ്ങിയത് മുതൽ പലപ്പോഴും ആളുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള താല്പര്യം പ്രധാനമായിട്ടും ഞാനാദ്യം ചില സിനിമകളൊക്കെ എഴുതി എന്നുള്ളത് കൊണ്ടാവാം, ഒരു തിരക്കഥ ഉണ്ടാക്കുന്നതിനുള്ള വിദ്യ എന്താണ് എന്നാണ് പലരും ചോദിക്കുന്നത്. അപ്പം എനിക്കതിൻ്റെ വിദ്യകളൊന്നും അറിയില്ല, എങ്കിൽ പോലും എനിക്ക് ഉണ്ടായിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസസ് ഞാൻ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. മാഷോട് അവർക്ക് വേണ്ടി ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. എങ്ങനെയാണ് ഈ കഥയാണ് സിനിമയ്ക്ക് വേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്? ആ കഥ ഏറ്റവും എഫക്റ്റീവായിട്ട് എങ്ങനെ തിരക്കഥയാക്കാം, ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കുന്നതിന് മാഷ് മാഷുടേതായ ഒരു ടെക്നിക്കുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ്?
അങ്ങനെ ഒരു പ്രത്യേക ടെക്നിക്കൊന്നുമില്ല.
ആ
എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്തെങ്കിലും പറയാനുണ്ടായിരിക്കണം,
ആ
ജനങ്ങളെ ബോധ്യപ്പെടുത്താനുണ്ടായിരിക്കണം,
ആ
അവരെ നല്ല മാർഗത്തിലേക്ക് നയിക്കുന്നതിനുള്ളതായിരിക്കണം, ഇന്ന് സമൂഹത്തിൽ നടന്ന അനീതിക്കെതിരെ പ്രതികരിക്കുന്നതായിരിക്കണം.
ആ അതെ
അതിനൊരു ബാക്ക്ഗ്രൗണ്ട് വേണം.
ആ
ഇപ്പോൾ ഒരു നായക സങ്കല്പത്തിലാണ് നമ്മുടെ സിനിമയൊക്കെ എഴുതിയിട്ടുള്ളത്. മമ്മൂട്ടിയുടെ കോൾ ഷീറ്റുണ്ട്, ഒരു കഥ വേണം.
അതെ
മോഹൻലാലിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു കഥ വേണം. അങ്ങനെയൊക്കെയാണല്ലോ വരുന്നത്. അങ്ങനെ വരുമ്പോൾ ആ നായകനെ ആദ്യമായിട്ട് എന്താണ് ആ നായകൻ്റെ സ്വഭാവം, എന്താണ് ബാക്ക്ഗ്രൗണ്ട് എന്ന്. അങ്ങാടി എന്നുള്ളത് അങ്ങാടി ഒരു ബാക്ക്ഗ്രൗണ്ടാണ്, അതിൽ കഥയില്ല, കഥ പിന്നീട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
അതെ
അത് ഡയറക്ടർ I V Sasi പറഞ്ഞ അങ്ങാടിയിൽ നല്ല റസ്റ്റിക്കായിട്ടുള്ളായിരിക്കുന്ന ആളുകൾ, പാരം വലിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ, പലതരത്തിലുള്ളതായ കച്ചവടക്കാർ, കച്ചവടത്തിന് സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്നതായിരിക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെ ഒരു ഒരു വലിയൊരു അതിനകത്ത് നമുക്കൊരു കഥ ഉണ്ടാക്കിക്കൂടെ, അങ്ങാടിയുടെ ഒരു കഥ.
ആ
അങ്ങനെയാണ് അങ്ങാടിയുടെ കഥ ഉണ്ടാകുന്നത്. അതിൽ നായകനല്ല വരുന്നത്. മമ്മൂട്ടിയെ വെച്ച് നമ്മളൊരു കഥ ഉണ്ടാക്കുന്ന സമയത്ത് മമ്മൂട്ടി ആരായിരിക്കണം എന്ന് ആദ്യം തീരുമാനിക്കും. മമ്മൂട്ടി ഒരു ഡോക്ടറാവാം, ഒരു പോലീസ് ഓഫീസറാവാം, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാവാം, അല്ലെങ്കിൽ ഒരു ഗൃഹനാഥനാവാം, നല്ലൊരു ഭർത്താവാവാം, നാട്ടുകാർക്ക് സേവനം ചെയ്തു കൊടുക്കുന്ന ഒരു ഗുണ്ടയാവാം. അതിനാദ്യം ആ നിലയിൽ നിന്ന് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്കുള്ള ചേരുവകളായിട്ട് എപ്പിസോഡ് വർക്കൗട്ട് ചെയ്യും.
ഇയാൾ എന്തൊക്കെയാണ് ഇയാളുടെ ജീവിതത്തിൽ ചെയ്യുക എന്നുള്ളത്.
ഇയാൾ ജീവിക്കുന്നത് വെറുതെ അയാൾ അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, വിഷ്വലൈസ് ചെയ്യണ്ടേ.
അതെ
വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് അത് മന നിങ്ങൾ നേരത്തെ പറഞ്ഞ രീതിയിൽ അത്രയൊന്നും ശക്തമല്ലെങ്കിൽ പോലും മനുഷ്യൻ്റെ മനസ്സിലേക്ക് ചെല്ലത്തക്ക രീതിയിൽ അതിന് സംഘർഷങ്ങൾ വേണമല്ലോ. നാടകം എന്ന് പറഞ്ഞാൽ തന്നെ അതല്ലേ, നോവൽ മാതിരി എഴുതാൻ പറ്റില്ലല്ലോ.
അതെ. അയാൾ ഞാൻ പറയാം, അല്ല ഇപ്പോൾ പ്രേക്ഷകർ പലർക്കും, അല്ല പ്രേക്ഷകരെന്നല്ല, ഈ എഴുതാൻ ആഗ്രഹിക്കുന്നവർക്ക് പലർക്കും ഇപ്പം അയാൾ ഭയങ്കര ക്രൂരനായ ഒരു ഗുണ്ടയായിരുന്നു എന്ന് കഥ പറയുന്നു. ഇയാളുടെ ക്രൂരത കാണിക്കാനുള്ള സീൻ എന്ത് എന്നുള്ളത് നമ്മൾ ഉണ്ടാക്കിയാലല്ലേ അയാളുടെ ക്രൂരത എന്താണെന്ന് ആളുകൾക്ക് നേരിട്ട് ബോധ്യമുള്ളൂ.
നമ്മൾ ഉണ്ടാക്കണം, ഉണ്ടാവും,
അപ്പോൾ ഇയാൾ ഗുണ്ട, ഭയങ്കര ക്രൂരനായ ഗുണ്ടയായിരുന്നു എന്ന് പറയലല്ല, അത് കാണിക്കണം, അതിനുള്ള രംഗങ്ങൾ ഉണ്ടാവണം.
ഉണ്ടാവണം. അതാണ് ഞാൻ എപ്പിസോഡ് എന്ന് പറഞ്ഞത്. അങ്ങനെ എപ്പിസോഡ് വർക്കൗട്ട് ചെയ്യുന്നു. എപ്പിസോഡ് വർക്കൗട്ട് ചെയ്താൽ ഒരേ കാര്യം തന്നെ ഈ ക്രൂരതയ്ക്ക് വേണ്ടി തന്നെ നാലോ അഞ്ചോ എപ്പിസോഡുകൾ വർക്ക് ചെയ്യാം.
ആ
ഇപ്പം നമ്മൾ സോങ്ങിന് ലിറിക്സ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഇടുന്ന അറിയുന്ന ട്യൂണായിരിക്കില്ല, പലതരത്തിലെ ട്യൂണ്, പല രാഗങ്ങളിലെ ട്യൂണുകൾ, മിശ്രരാഗങ്ങളിലെ ട്യൂണുകൾ വന്നിട്ട് അതിൽ നിന്ന് ഒരു ട്യൂണാണല്ലോ നിങ്ങൾ സംവിധായകന്മാർ തിരഞ്ഞെടുക്കുക.
അതെ, തീർച്ചയായിട്ടും.
അതുമാതിരി ഒരു എപ്പിസോഡ് തന്നെ അയാളുടെ ക്രൂരത കാണിക്കുന്നതിന് മൂന്നും നാലും അഞ്ചും ഒക്കെ ആവാം. അപ്പോൾ ഡയറക്ടർ പറയും, നിങ്ങൾ നിങ്ങൾ രണ്ടാമത് പറഞ്ഞാൽ അത് കൊള്ളാം, നമുക്കത് മതി. ഒന്നാമത് പറഞ്ഞതിലെ ആദ്യത്തെ അംശവും അവസാനം പറഞ്ഞതിൻ്റെ മദ്യവും ഇപ്പോൾ പറഞ്ഞതിൻ്റെ അന്ത്യവും ചേർത്തുകൊണ്ട് നമുക്കൊരു സാധനം റൗണ്ടപ്പിൽ ഉണ്ടാക്കിക്കൂടെ? അങ്ങനെയാവാം മിശ്രമായിട്ട്.
ഓ, അത് ശരി.
അങ്ങനെയാണ് എപ്പിസോഡുകൾ വർക്കൗട്ട് ചെയ്യുന്നത്.
ഈ കഥാപാത്രത്തിന്റെ സ്വഭാവം വ്യക്തമാക്കാൻ.
ആ കഥാപാത്രത്തിന് സ്വഭാവങ്ങളെയൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളത്. എനിക്ക് വേറെ വേറെ മറ്റുള്ളവരുടെ എന്താണെന്നുള്ളത് എനിക്കറിയില്ല.
ആ, അതെ
തിരക്കഥ എഴുതുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കഥ തിരക്കഥയാക്കി കിട്ടുക എന്ന് പറഞ്ഞു.
അതെ
ഇപ്പോൾ ഒരു കഥയുടെ ഇപ്പോൾ ഒരു കഥയാണ് എടുക്കുന്നതെങ്കിൽ ഇത് ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ ഈ കഥ. മറ്റൊരു കഥ എന്ന് പറഞ്ഞാൽ അതിനൊരു ഒരു ചെറിയൊരു ആ കഥ പറയുന്നതിനൊരു കഥ പറയാം.
ഓ
കെ ടി സിക്ക് വേണ്ടി ഇരുപത്തിയഞ്ചാമത്തെ വാർഷികം, അവരുടെ സിൽവർ ജൂബിലി കെ ടി സിയുടെ.
അതെ അതെ
അപ്പോൾ ഗൃഹലക്ഷ്മി കെ ടി സി ഡയറക്ടർമാരുടെയാണല്ലോ ഗൃഹലക്ഷ്മി. അതിൽ പി വി ജിയാണ് അതിൻ്റെ കാര്യം നോക്കുന്നത്. പി വി ജി എന്ന് പറഞ്ഞാൽ മിസ്റ്റർ പി വി ഗംഗാധരൻ.
അതെ.
അദ്ദേഹത്തിന് ഇരുപത്തഞ്ചാം വാർഷികത്തിൽ ഗൃഹലക്ഷ്മിയുടെ വകയായിട്ട് കെ ടി സിക്ക് സമർപ്പിക്കുന്ന ഒരു സിനിമ വേണം. മോഹനായിരുന്നു അതിന് ആദ്യം കണ്ടെത്തിയിരുന്ന അഡ്വാൻസ് സംവിധായകൻ മോഹനായിരുന്നു സംവിധാനം ചെയ്യാൻ വേണ്ടി ഏർപ്പാട് ചെയ്തിരുന്നത്.
സംവിധായകൻ മോഹൻ.
കാരണം I V ശശിക്കും ഹരിഹരനും ഒന്നും അന്ന് തിരക്കായിരുന്നു, വേറെ ചില ഈ സമയത്തിന് പരിധിക്കകത്ത് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഇദ്ദേഹത്തിന് അഡ്വാൻസ് എല്ലാം കൊടുത്തു. അപ്പോൾ അയാൾക്കൊരു കഥ ഞാനുമായിട്ട് സംസാരിച്ചു. അയാൾ കോഴിക്കോട് വരികയായിരുന്നു.
ആ
ഞാൻ ആര്യൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു നാടകമുണ്ട്, ആര്യൻ അനാര്യൻ എന്ന് പറഞ്ഞാൽ അതാണ് പിന്നീട് സിനിമയിൽ പ്രിയദർശനം ചെയ്ത ആര്യനായത്.
ആ അതെ.
ആ ആര്യൻ്റെ കഥ ഞാൻ പാതി പറഞ്ഞപ്പോൾ ഇയാൾ നിർത്താൻ പറഞ്ഞു. ഇതുപോലെ ബ്രാഹ്മണ സമുദായത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു കഥ എഴുതണമെന്ന് എൻ്റെ ചിരകാല മോഹമാണ് മാസ്റ്റർ. നിങ്ങളെക്കാൾ കൂടുതൽ ചിലപ്പോൾ അവരുടെ പശ്ചാത്തലം എനിക്കറിയാം. എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ അയൽക്കാരിൽ അധികവും നമ്പൂതിരിമാരാണ്. അവരുടെ കുടുംബത്തിന് ഏർപ്പെട്ടിട്ടുള്ളതായിരിക്കുന്ന ദുരന്തങ്ങൾ നിങ്ങളിതിൽ ഈ കഥയിൽ പറയുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയായിട്ടുള്ളത് എനിക്കറിയാം. അപ്പം നമുക്കിത് ചെയ്യാം, നിങ്ങൾ ഊട്ടിയിൽ വരുമെന്ന് പറഞ്ഞു. എൻ്റെ ഒരു പടം അവിടെ ഷൂട്ടിങ്ങാണ്, ഈവനിങ്ങിൽ ഞാൻ ഫ്രീ ആയിരിക്കും, നമുക്കവിടെ വെച്ചിട്ട് ഡിസ്കഷൻ നടത്താം. അങ്ങനെ ഊട്ടിയിലേക്ക് പുറപ്പെടുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് അവിടുന്ന് ടെലിഫോൺ മെസ്സേജ് വന്നു, നിങ്ങൾ മദ്രാസിൽ കയറും. അങ്ങനെ മദ്രാസിൽ പോയി. മദ്രാസിൽ പോയി അവിടെ അദ്ദേഹം വന്ന് വരികയും ഗംഗാധരൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ മാനസികാവസ്ഥയിൽ മാസ്റ്ററുടെ കൂടെ ഇരുന്നിട്ട് ഒരു കഥ ഡിസ്കസ് ചെയ്യുന്നതിനോ നിങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ ചെയ്യുന്നതിനോ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ വേറെ ആരെങ്കിലും നോക്കിക്കോളൂ, വേറെ ആരെങ്കിലും നോക്കിക്കോളൂ.
വേറെ ആരെങ്കിലും നോക്കിക്കോളൂ.
ഈ സമയപരിധിക്കകത്ത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വെയിറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. സിൽവർ ജൂബിലി എന്ന് വെച്ചാൽ ഇരുപത്തഞ്ചാം വാർഷികം പിന്നെ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് അല്ലല്ലോ, ഇരുപത്തഞ്ചാമത്തെ വാർഷികത്തിൽ തന്നെ കൊടുക്കണ്ടേ.
അതെ.
അപ്പോൾ അയാൾ പോയി കഴിഞ്ഞ് ഗംഗാധരൻ ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോഹൻ ഒരു നല്ല കാര്യമാണ് പറഞ്ഞത്. മറ്റേതെങ്കിലും ഡയറക്ടർമാരാണെങ്കിൽ കെ ടി സിയെ പോലെയുള്ള ഒരു ബാനർ കിട്ടിക്കഴിഞ്ഞാൽ തുടങ്ങി വയ്ക്കും, ഇഴഞ്ഞു പോകും, സൗകര്യം കാണുമ്പോൾ തീർത്ത് തരും. അതല്ലല്ലോ ചെയ്ത്. എനിക്ക് പറ്റില്ല, നിങ്ങൾ മറ്റൊരാളെ വെച്ചോളൂ എന്നല്ലേ പറഞ്ഞുള്ളത്. അപ്പോൾ ആരെ കൊടുക്കാം?
അപ്പോഴെനിക്ക് ഭരതൻ എൻ്റെ അടുത്ത് മുമ്പ് ഒരു കാര്യം പറഞ്ഞ് ഓർമ്മ വന്നു. ഡയറക്ടർ ഭരതൻ, ഒരു പടം ചെയ്യുമ്പോൾ മനഃശുദ്ധിയോടുകൂടി ടെൻഷൻ ഇല്ലാതെ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. പക്ഷേ സാമ്പത്തികമായിട്ടുള്ള പരാധീനത എല്ലാം ഞാൻ തന്നെ നോക്കണം. ഷോട്ട് എടുക്കുന്നതായിരിക്കും വൈകുന്നേരത്തിലെ ഇതിലെ ടെക്നീഷ്യൻസിന് കൊടുക്കേണ്ട ബാറ്റ് എങ്ങനെ ഉണ്ടാക്കുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. വണ്ടി പുറത്തൊരു സ്ഥലത്തേക്ക് വിടണമെങ്കിൽ അതിൽ പെട്രോൾ അടിക്കണം, അതിന് കാശ് കയ്യിലുണ്ടാവില്ല. രാത്രി ആഹാരം കൊടുക്കുന്നതിനുള്ള കാശുണ്ടാവില്ല. ഈ ടെൻഷനിടയിൽ ഞാൻ ചെയ്യുന്നത് എൻ്റെ പാതി പോലും എൻ്റെ പ്രതിഭ അതിൽ കൊണ്ടുവരാൻ കഴിയുന്നില്ല. മാഷക്ക് വലിയ വലിയ പ്രൊഡ്യൂസേഴ്സൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊരാളെ എനിക്ക് തരാം, പ്രിഫറബിളി കെ ടി സി ഒക്കെ ആണെങ്കിൽ എനിക്ക് നന്നായി ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു ഭരതനാവട്ടെ. ഭരതൻ അങ്ങനെ ഇപ്പോൾ ഗംഗാധരൻ പറഞ്ഞു, അവരൊക്കെ ആർട്ട് ആർട്ട് ആയാലും എന്തായാലും നിങ്ങളിപ്പോൾ ഇത് പണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയല്ലല്ലോ, ഇരുപത്തഞ്ചാം വാർഷികത്തെ നിങ്ങൾ സമർപ്പിക്കുന്നല്ലേ, ശുദ്ധമായ നല്ലൊരു സിനിമ ഭരതൻ്റെ സിനിമ കൊടുക്കും എന്നെ സംബന്ധിച്ച് ഭരതനെ വിളിച്ചു. ഭരതൻ തിരുവനന്തപുരത്തായിരുന്നു. ആൾ പിറ്റേ ദിവസം ഫ്ലൈറ്റിന് വന്നു. അപ്പോൾ നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ള ഈ കഥയൊക്കെ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആര്യൻ അനാര്യൻ.
ആര്യൻ അനാര്യനിലെ ആ കഥ പറഞ്ഞു കൊടുത്തു.
ആ
കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, പ്ലീസ്, ഇത്രയും ആൾക്കൂട്ടവും ബഹളങ്ങളും സംഭവങ്ങളും ഒന്നും വെച്ചിട്ടുള്ളൊരു കഥ എടുക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല, അതെൻ്റെ ടേസ്റ്റിന് പറ്റിയതല്ല. എനിക്കൊരു മുറിക്കകത്ത്, ഒരു വീട്ടിനകത്ത്, ഒരു മനസ്സിനകത്ത് ഉള്ള ഒരു മനുഷ്യൻ്റെ വികാരങ്ങളെയും സ്നേഹബന്ധങ്ങളെയും ഹ്യൂമൻ റിലേഷൻഷിപ്പ് ഇതുമാതിരിയുള്ളായിരിക്കുന്ന ഒരു കഥ ചെയ്യാനാണ് എനിക്ക് താല്പര്യം. പക്ഷേ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, നിങ്ങൾ ഏത് വേണമെങ്കിൽ കഥ എടുത്തോളൂ, എനിക്ക് നിർബന്ധമില്ല. അപ്പോൾ അദ്ദേഹത്തിന് കൂടെ ജോൺ പോൾ ഉണ്ടായിരുന്നു. ജോൺ പോളിനെ കൊണ്ട് ഒരു കഥ ചെയ്യിപ്പിക്കും, അല്ല നിങ്ങളെ കയ്യിൽ റെഡിമെയ്ഡ് കഥ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ, അല്ല പപ്പനുണ്ടല്ലോ അന്ന് ആരെ കൊണ്ട് വേണമെങ്കിൽ ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞു. ഇല്ല, നമ്മൾ ആദ്യമായി തുടങ്ങുന്നു, നമ്മൾ രണ്ടുപേരും തന്നെ ചെയ്യുന്നു, പോയിക്കൊള്ളാൻ പറഞ്ഞു. ഗംഗാധരൻ പോട്ടെ, നമുക്കൊരു പത്തോ പതിനഞ്ചോ ദിവസം ഇരുന്നാൽ നമുക്കൊരു കഥ കിട്ടും, കഥ ഉണ്ടാക്കാം, ചെയ്യാം. അങ്ങനെ ഗംഗാധരൻ നമ്മളെ യാത്ര അയക്കുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഗംഗാധരൻ എന്നോട് പറഞ്ഞു, നമ്മൾ ആര്യൻ്റെ കഥയ്ക്ക് വേണ്ടി ഞാൻ ശ്രീവിദ്യയെ ബുക്ക് ചെയ്തിട്ടുണ്ട്, മോഹൻലാലിനെ ബുക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു നർത്തകിയായിരിക്കുന്ന ഒരു നടിയെയും ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ
ആ നർത്തകിയായിട്ടുള്ള നടിയെ ബുക്ക് ചെയ്യുന്നതിന് എനിക്ക് വളരെയധികം പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു. അതുകൊണ്ട് എന്ത് വന്നാലും ആ കുട്ടിക്കുള്ള ചാൻസ് നിങ്ങൾ ഉണ്ടാക്കണം, നായിക നടിയായിട്ട് അവളെ തന്നെ നിശ്ചയിക്കണം, മറ്റൊരു ഡിമാൻഡും എനിക്കില്ല, ഇല്ലെങ്കിൽ ഞാൻ നാണം കെട്ടുപോകും.
ഓ അവർ അച്ഛനോടും അമ്മയോടൊക്കെ ഇങ്ങനെ നിർബന്ധിച്ച്
ശരിയെന്ന് പറഞ്ഞു. അച്ഛനോടും അമ്മയോടും വേറെ പല ആളുകളുടെ ഇൻഫ്ലുവൻസൊക്കെ ചെലുത്തിയിട്ടാണ് ആ ഡാൻസറെ സമ്മതിപ്പിച്ചിരിക്കുന്നത്.
സമ്മതിപ്പിച്ചത്
അങ്ങനെ അദ്ദേഹം പോയി. മടങ്ങി വന്നതിന് ശേഷം ഭരതൻ എന്നോട് പറഞ്ഞു, നമ്മുടെ നെടുമുടി വേണുവിൻ്റെ ഒരു കഥയുണ്ട് എൻ്റെ കയ്യിൽ, നമുക്കത് മതി, അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഗംഗാധരനെ അയച്ചത്. എന്താണ് കഥ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം കഥ നറേറ്റ് ചെയ്തു. വളരെ സംതൃപ്തമായിട്ട് കൊടുങ്ങുന്ന കഴിയുന്ന ഒരു കുടുംബം, ഭർത്താവ്, ഭാര്യ, ഒരു കുഞ്ഞ്. കുഞ്ഞ് സ്കൂളിൽ പോകുന്നുണ്ട്, ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. ഭർത്താവിന് ഓഫീസിൽ ബാങ്കിലോ മറ്റോ ഒരു ജോലി, ഭാര്യ ഹൗസ് വൈഫാണ്. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹിതൻ വരും.
ഭർത്താവിൻ്റെ.
ഭർത്താവിൻ്റെ സ്നേഹിതൻ, ഈ കഥ നടക്കുന്നത് മദ്രാസിലോ അതുമാതിരിയുള്ള ഒരു സിറ്റിയിലോ ആണ്, നാട്ടിൽ നിന്ന് വന്ന് വന്നിരിക്കുകയാണ്. സ്നേഹിതൻ ഇവിടെ എന്തോ ജോലി കാര്യമായിട്ടാണ് വന്നത്. ഇയാൾ ഭർത്താവ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു, അദ്ദേഹം ഭാര്യയൊക്കെ പരിചയപ്പെടുത്തുന്നു, നല്ല ഒരു സദ്യയൊക്കെ കൊടുത്ത് സ്നേഹത്തോടു കൂടി അവർ പിരിഞ്ഞു പോകുന്നു.
പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞു, ഭർത്താവ് ഓഫീസിലേക്ക് പോയി, കുട്ടിയെ സ്കൂൾ ബസ്സിൽ അയച്ചു. ഇവൾ ഒറ്റയ്ക്ക് ആയി വീട്ടിൽ വീട്ടുപണികളൊക്കെ എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് കോളിംഗ് ബെല്ല് വന്നു. ഭർത്താവിൻ്റെ സ്നേഹിതനാണ്, മുമ്പ് വന്ന ആളാണ്, പരിചയമുണ്ടല്ലോ. വളരെ സ്നേഹത്തോടുകൂടി അയാളെ സ്വീകരിച്ചിരുത്തി കുടിക്കാനായി എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ അടുക്കലേക്ക് പോകുന്നു.
അതെ.
പെട്ടെന്ന് ഈ മനുഷ്യൻ അകത്തേക്ക് വന്ന് വാതിലടച്ച് ഇവളെ കയറി പിടിക്കാൻ. ആ സ്ട്രഗിളിൽ ഇവള് അടിമപ്പെട്ടു പോകും എന്നുള്ള ഒരവസ്ഥയിൽ ഒരു കിച്ചൺ നൈഫ് അവളുടെ കയ്യിൽ കിട്ടുന്നു. അവളുടെ ഒറ്റ കുത്തു കുത്തുന്നു. അവിടെയാണ് ഭർ അല്ല അവിടെ അങ്ങനെ കുത്തുന്നു.
അയാൾ മരിക്കുന്നു, കുത്തുന്നു.
പിന്നത്തെ നമ്മൾക്ക് കാണുന്നത് ഭർത്താവ് വരുന്നു. അയാളൊരു ബൈക്കിലോ മറ്റാണ് വഴിക്ക് വണ്ടിക്ക് അവിടെ വെച്ച് അയാൾ നേരെ അകത്തേക്ക് വന്ന് നോക്കുന്നു. ഭാര്യ ഒരു മൂകയായി എന്തോ ഷോക്ക് ഉള്ള പോലെ ഇരിക്കുകയാണ്. ഇയാൾ വന്നതോ അല്ലെങ്കിൽ പരിസരബോധം ഇല്ലാതെ കണ്ടിരിക്കുന്ന ഒരു സ്ത്രീ. അപ്പുറത്ത് രക്തം വാർന്നുകൊണ്ട് ഈ മനുഷ്യനും കിടക്കുന്നു. ഇതാണ് കഥ. ഇതെന്ത് കഥ? ഇത് കഥയുടെ ആരംഭം, ബേസ്. പഴയ നാടക സങ്കേതത്തിൽ പറയുകയാണെങ്കിൽ വിഷ്കംഭം. കഥയിനെ ഉണ്ടാക്കണ്ടേ? ഇയാൾ ഇവളെ ആശുപത്രിയിൽ കൊണ്ടുപോയി അവനെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയോ? പോലീസിലേക്ക് വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ ഒരു കൊലപാതകം നടന്നു എന്നുള്ളത് അധികാരികളെ അറിയിച്ചോ? അല്ല ഭാര്യയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ ശവം ഒളിപ്പിച്ചോ? അല്ല ഭാര്യയെയും കുട്ടിയെയും കൊണ്ട് ഇയാൾ ഇവിടുന്ന് സ്ഥലം വിട്ടു, ഇയാൾ ഇവർ തന്നെ ഒളിവിൽ പോയോ? അതൊക്കെ നമ്മൾ ഉണ്ടാക്കണ്ടേ? അത് നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെ എല്ലാം കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ എന്ത് കഥയാണിത്? നമുക്ക് വേറെ ഒരു കഥ ഉണ്ടാക്കിയാൽ പോരെ? അല്ലാതെ ഇപ്പം നമ്മൾ വേണുവിൻ്റെ ഒരു കഥ എന്നുള്ള നിലയിൽ ഓഹോ നമുക്ക് വേറെ കഥ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വേറെ ഒരു കഥ ഉണ്ടാക്കിയതാണ് കാറ്റത്തെ കിളിക്കൂട്.
അതെ
കാറ്റത്തെ കിളിക്കൂട് കാറ്റത്തെ കിളിക്കൂടിന് കൊലപാതകവുമില്ല, ഭാര്യയും ഇല്ല, ഭർത്താവും ഇല്ല, ഒന്നില്ല. സംതൃപ്തമായി കഴിയുന്നതായിരിക്കുന്ന ഒരു കുടുംബത്തിൽ ഒരു പെൺകുട്ടി വന്ന് ആ കുടുംബത്തിൻ്റെ ഹാർമണി നശിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമേ അതിനകത്തുള്ളൂ.
അതെ കറക്റ്റ്. അതെ,
നമ്മളിത് കൊടുത്തു. ഈ കഥയൊക്കെ വന്നു. അപ്പം ഭരതൻ പറഞ്ഞു, ഞാൻ വേണുവിനോട് പറഞ്ഞു നിങ്ങളുടെ കഥയാണ് ഞാൻ കെ ടി സിക്ക് എടുക്കുന്നതെന്ന്. അതുകൊണ്ട് വേണുവിന് എന്തെങ്കിലും ഒരു ചെറിയ തുക നമ്മൾ കൊടുക്കണം, വേണുവിൻ്റെ പേരിൽ കഥ വരണം. പറഞ്ഞു, വേണുവുമായിട്ട് ഈ കഥയായിട്ടൊരു ബന്ധമൊന്നുമില്ലല്ലോ. അല്ല, ഞാനങ്ങനെ വാക്ക് പറഞ്ഞു. വേണുവിൻ്റെ കഥയും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ കാറ്റത്തെ കിളിക്കൂട് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ വേണുവിൻ്റെ കഥയും കൂടി താരതമ്യപ്പെടുത്തുമ്പോൾ ഉണ്ടാവും.
ഇല്ല.
ഈ ഡിസ്കഷൻ സമയത്തോ ഈ ഷൂട്ടിംഗ് സമയത്തോ വേണു ഒരു ദിവസം പോലും വരിക പോലും ചെയ്തിട്ടില്ല. പക്ഷേ വേണു ഇപ്പോൾ അയാളുടെ പല പ്രസംഗങ്ങളിലും പല ഇൻ്റർവ്യൂകളിലും എൻ്റെ കാറ്റത്തെ കിളിക്കൂട് എന്നൊക്കെ അയാൾ പറയാറുണ്ട്. കാറ്റത്തെ കിളിക്കൂടിൻ്റെ കഥ ഇങ്ങനെയാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ ഒരു തത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ ചെയ്യുമെന്നൊന്നും പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അങ്ങനെയാണ് വേറെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥ ഉണ്ടാക്കിയത്.
അപ്പം മാഷ് ഈ പറഞ്ഞതുപോലെ പത്തറുപതിൽ കൂടുതൽ തിരക്കഥകൾ എഴുതുമ്പോൾ മാഷിൻ്റെ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ എത്രയോ ചർച്ചകളും അല്ലേ, ഒരുപാട് വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള റിസർച്ചൊക്കെ വേണ്ടി വരുമല്ലോ. ഇപ്പം എനിക്കറിയാം, ആവനാഴി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് എഴുതുന്ന സമയത്ത് മാഷ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും അതുപോലെ ഇൻസ്പെക്ടർ ബൽറാമിൻ്റെ ആയാലും അല്ലേ, ആ ഒരുപാട് വിഷയങ്ങൾ അവരുടെ ജീ അവരുടെ ഔദ്യോഗിക ജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയണം.
കുറച്ച് കുറച്ചൊക്കെ വേണ്ടി വരും.
ആ പോലീസുകാരുടെ ഭാഷ, പോലീസുകാരുടെ പെരുമാറ്റം, പോലീസുകാരുടെ ബോഡി ലാംഗ്വേജിനെ പറ്റിയിട്ടുള്ള അറിവ് എന്നൊക്കെ പറയുന്നത്.
ഉണ്ട്. പോലീസുകാരുടെ കാര്യങ്ങളിൽ എന്നെ സഹായിച്ചിരുന്നത് Kozhikode D Y S P ഉണ്ടായിരുന്നു, നാരായണേട്ടൻ.
ആ ഓ
അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടറാണ്.
ആ
അപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി അയാൾ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ അവിടെ തടഞ്ഞു നിർത്തിയതിൻ്റെ പേരിൽ ഒരു തർക്കമൊക്കെ ഉണ്ടായി.
ആ ഹാ
നാരായണേട്ടൻ ഒരു ഡോക്ടറെ ഇടിച്ചു.
അത് ശരി.
അതിനുശേഷം ഡോക്ടർമാരൊക്കെ സമരം ചെയ്തു. അതാണ് നാരായണേട്ടൻ.
ആ
നാരായണേട്ടൻ്റെ നല്ല പോലീസ് ഉദ്യോഗസ്ഥനും പോലീസ് ഭാഷ അവരുടെ നിയമങ്ങളൊക്കെ ശരിക്കറിയുന്ന ഒരു വ്യക്തിയായിരുന്നു.
അത് ശരി,
അപ്പോൾ അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ.
അത് ശരി.
പിന്നെ കലക്ടറിൽ നിന്ന് ഡെപ്യൂട്ടി കലക്ടർമാർ ഒന്ന് രണ്ട് പേരെ അളകാപുരി കൊണ്ടുവന്ന് അവരുടെ അടുത്തൊക്കെ കുറേശ്ശെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു ചെയ്തിരുന്നത്.
ആ ആ
അത് വേണ്ടി വരും. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് ചെയ്തിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് അത് ചെയ്യുന്ന സമയത്ത് സത്യസന്ധത കാണിക്കാൻ വേണ്ടി ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
അതെ, അത് ചരിത്രം, ചരിത്രത്തിനോടുള്ള സത്യസന്ധത. അതെ.
അതിനുവേണ്ടി ഞാൻ കുറേയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
അപ്പം ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ, പിന്നെ ഇത് മാഷ് കൂടുതൽ എഴുതിയിട്ടുള്ള സിനിമകളിലൊക്കെ വൻ ആ അതാത് കാലഘട്ടങ്ങളിലെ വൻ താരങ്ങളാണ് അഭിനയിച്ചത്.
അതായിരുന്നു അങ്ങനെ ഒരു ഭാഗ്യമോ നിർഭാഗ്യമോ എനിക്കുണ്ടായിട്ടുണ്ട്.
നിർഭാഗ്യം ഒരിക്കലും ഇല്ലല്ലോ.
നിർഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു കഥ വരുമ്പോൾ അത് മമ്മൂട്ടിയെ വെച്ചിട്ടൊരു കഥ ചെയ്യാന്ന് പറയുന്നത്, മമ്മൂട്ടിയുടെ ഒരു ഒരു പടം കഴിഞ്ഞ് കത്തി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് തക്കതായ ആ സ്റ്റാറ്റസ് നിലനിൽക്കുന്ന ഒരു ക്യാരക്ടറെ കൊടുക്കുക എന്നുള്ളത് വളരെ പ്രയാസം തന്നെയാണ്.
അപ്പം മാഷേ, ഈ അടുത്ത കാലത്ത് പിന്നെ നമ്മുടെ സിനിമാ സംബന്ധമായ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വാർത്ത ഉണ്ടായത് നമ്മുടെ സാംസ്കാരിക മന്ത്രിയും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ അടൂർ ഗോപാലകൃഷ്ണനും തമ്മിലുള്ള ആ
ആ അടൂർ ഗോപാലകൃഷ്ണൻ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ സംഭാഷണങ്ങൾ നടത്തുന്നിരിക്കുന്നത്. കാരണം അവർക്കൊക്കെ ഈ പരസ്യത്തിന് ലൈം ലൈറ്റിൽ നിൽക്കണം.
ആ
ആറോ ഏഴോ കൊല്ലം കൂടുമ്പോഴാണ് ഒരു പടം എടുക്കുന്നത്, അപ്പോഴല്ലേ അവർ വരാൻ പറ്റില്ലല്ലോ. ആ ഏഴ് കൊല്ലത്തിനിടയിൽ ഇങ്ങനെയുള്ള ചില ചില സംഭാഷണങ്ങളിലൂടെയാണ് അവർ പത്രങ്ങളിൽ അവരുടെ ഫോട്ടോസും അച്ചടിച്ച് വരികയൊക്കെ ചെയ്യുന്നത്. ഇതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, സിനിമയിൽ എന്തിനാണ് പാട്ട് പാടുന്നത്? നായിക പാടുന്ന സമയത്ത് വേറെ വിധത്തിൽ വേഷവിധാനത്തോടു കൂടി പെണ്ണുങ്ങൾ പിന്നിൽ നിന്നുകൊണ്ട് നിതംബം കുലുക്കി അല്ലെങ്കിൽ മൊന്ത കുലുക്കി എന്തിനാ അതിൻ്റെ ആവശ്യം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതങ്ങനെ ഒരു കലാസങ്കേതമാണ്. കഥകളിയിൽ എന്തിനാണ് ഇതുമാതിരി പാവാടയെ കൊടുത്തിട്ട് ഇതൊക്കെ ചെയ്തിട്ട് സംസാരിച്ചൂടെ അവർക്ക് എന്ന് ചോദിക്കുന്ന പോലെയാണ് ഉത്തരം. കഥകളിയിൽ ഇങ്ങനെ ബുദ്ധിമുട്ടി കൈവിരലോട് കാണിക്കുന്നത് നേരിട്ട് സംസാരിക്കൂടെ? ഇപ്പോൾ ഭീമനോട് എന്താ ഭീമ നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചൂടെ?
അതെ
ആ അതിനു വേണ്ടി ഭീമ ഇതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അതാണ് അതിൻ്റെ സങ്കേതം. അതുമാതിരി ഒരു പാട്ട് പാടുന്നു എന്നുള്ളത് ചില സന്ദർഭത്തിൽ പാട്ടുകൾ സിനിമയിൽ കേട്ടിട്ട് അത് വീണ്ടും വീണ്ടും കേൾക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആഗ്രഹം ജനിപ്പിക്കുന്ന പാട്ടുകളില്ലേ, അത് വേണ്ടാന്ന് പറയുന്ന ആളാരാ?
അതെ അതെ
അത് അതിപ്പോൾ അയാൾക്ക് തന്നെ അറിയാൻ വേണമെന്ന്.
വെറും റിയാലിറ്റിയിൽ മാത്രം ഒരു സിനിമ എടുക്കാൻ പറ്റില്ല. അടൂർ ഗോപാലകൃഷ്ണൻ എടുക്കുന്നതായിരിക്കുന്ന സിനിമയിൽ ഋതി കടയേറില്ലേ, നമ്മൾ സംസാരിക്കുമ്പോഴും നമുക്ക് വികാരക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോഴും പിന്നിൽ നിന്നിങ്ങനെ പശ്ചാത്തലത്തിൽ മ്യൂസിക് ചേരു ആരെങ്കിലും തരാറുണ്ടോ?
ഇല്ല,
അതൊക്കെ സിനിമയുടെ ഒരു ആവശ്യമാണത്. അങ്ങനെ കൂട്ടായിട്ട് പലതരത്തിലുള്ളതായിരിക്കുന്ന സംഗീതം, പിന്നെ നാടകം എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സമ്മിശ്ര കലയാണ് സിനിമ. അതിൽ പാട്ടുണ്ട്. അതുപോലെയാണിത്. ഇപ്പോൾ ഒരു ഡെഡ് ബോഡി കിടക്കുന്നു വിചാരിക്കുക, സകല ആളുകളും അതിൽ ശ്രദ്ധിക്കുമ്പോൾ ചിലർക്ക് തോന്നും ആ ഡെഡ് ബോഡി ആയാൽ മതിയായിരുന്നു. ആ വകുപ്പിൽപ്പെട്ട ആളാണ് ഇദ്ദേഹം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് ശ്രദ്ധ കൂടുതൽ കിട്ടാൻ വേണ്ടി
ശ്രദ്ധ കൂടുതൽ കിട്ടാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുന്നതും മാലയിടുന്നതും ഒക്കെ കൊടുക്കുന്നതും ഒക്കെ ഈ ഡെഡ് ബോഡിക്കാണല്ലോ. ആളുകൾ മുഴുവനും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഈ ഡെഡ് ബോഡിയാണല്ലോ.
മാല കൊടുക്കില്ല, റീത്ത് റീത്ത് സമർപ്പിക്കും ആണോ?
ഈ മാലയിടും. ഓ, മരിച്ച ആളുകളെ മാലയൊക്കെ ഇടിപ്പിച്ചിട്ടല്ലേ ഇങ്ങനെ ഇരുത്തിയിട്ടും കിടത്തിയിട്ടൊക്കെ കൊണ്ടുപോകുന്ന കണ്ടിട്ടില്ലേ? മാലയൊക്കെ ഇടിപ്പിക്കും.
ഓ അത് ശരി. ആ
അതെല്ലാം ചെയ്യുന്നത് ഇയാൾക്കായതുകൊണ്ട് ഈ ഒരു ഡെഡ് ബോഡി ആയ തരക്കേടില്ലായിരുന്നു എന്ന് തോന്നുന്ന ചില ആളുകളുണ്ട്, എന്ന് ആഗ്രഹിച്ചു പോകുന്ന ആളുകളുണ്ട്.
ആ
ആ ഗ്രൂപ്പിൽപ്പെട്ടാണ് നമ്മളതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കണ്ട.
അത് ശരി.
ആ, ഇപ്പോൾ ഈ കാർത്തികേയൻ എന്ന് പറഞ്ഞ ആളെ ഞാൻ ഒന്ന് രണ്ട് തവണ കണ്ടിരുന്നില്ല. എനിക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗം പറയേണ്ട യാതൊരു കാര്യമില്ല. ഒന്നാമത് ഇതിൽ പ്രധാനമായിട്ടുള്ള കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ചെയർമാനായിട്ട്, അതായത് സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടല്ലോ, ആ കമ്മിറ്റി ചെയർമാനായിട്ട് കച്ചവട സിനിമയിൽ ഒരു പ്രധാനിയായിരിക്കുന്ന പ്രിയദർശിനി വെച്ചു എന്നതാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ചില ആളുകൾ വെച്ചാലല്ലേ ആൾക്കുള്ള കിട്ടുള്ളൂ. ഇവിടെ ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്. ഏതെങ്കിലും മൂന്നാം ക്ലാസ് പുറത്തിന് പുറം രാജ്യങ്ങളിൽ പോയിട്ട് ചില സിനിമകൾ എടുത്തുകൊണ്ടിരുന്നു. ഒരു ക്ലാസ് സിനിമ, നാല് പേര് കണ്ടിട്ടുള്ള സിനിമ, എവിടെയെങ്കിലും നല്ല വലിയ വലിയ സമ്മാനങ്ങൾ നേടിയിട്ടുള്ള സിനിമയ്ക്ക് പകരം ഇവർക്ക് താല്പര്യമുള്ള ആളെ ചൊറിഞ്ഞു കൊടുക്കുകയാണ്. അതിന് പകരം ഇവരെ അങ്ങോട്ട് ചൊറിഞ്ഞ് അങ്ങോട്ട് ഇവർ ക്ഷണിക്കും. ഇവർ തമ്മിലുള്ള ഒരു കളികളാണ്. അല്ലാതെ കണ്ടിട്ട് ആർട്ട് സിനിമ എന്ന് പറഞ്ഞ ഒരു സാധനത്തിന് മാത്രമേ ഫെസ്റ്റിവൽ വരാൻ പാടുള്ളൂ. ഒരിക്കലും ഞാൻ ഈ ഒരു മീറ്റിങ്ങിൽ വെച്ച് ഇതിനെ പറ്റി സംസാരിച്ചിരുന്നു.
ആ
ആർട്ട് സിനിമയ്ക്ക് പകരം ധാരാളം സിനിമകൾ വേറെ ഹോളിവുഡ് സിനിമകളില്ലേ, അതെന്തുകൊണ്ട് വരുത്തിക്കൂടാ? സിനിമ എന്താണെന്ന് പഠിക്കുന്നതിനുള്ള കുട്ടികൾക്ക് അത് മനസ്സിലാവണമെങ്കിൽ അത്തരം സിനിമകൾ കാണണം. അവർക്ക് നിലനിൽപ്പ് വേണ്ടേ? ഈ ആർട്ട് സിനിമ എന്ന് പറഞ്ഞ സാധനം കണ്ടുകൊണ്ട് മാത്രം ചെയ്യോ? ശരിയാവോ? ശരിയാവുകയില്ല. അതിപ്പോൾ ആർട്ടും മറ്റും തമ്മിലുള്ള വ്യത്യാസത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. കാരണം താനും ഒരു ആർട്ടിൻ്റെ ഒരാളായിട്ടാണ് ചിദംബരം തുടങ്ങിയിട്ടുള്ള പടങ്ങളെല്ലാം വന്നിട്ടുള്ളത്.
അതിൽ എനിക്ക് കഴിയില്ലല്ലോ, ഞാൻ അഭിനയിച്ചിട്ടില്ല അവിടെ.
അല്ല, കയ്യും കാലും ഒന്നും ഉണ്ടായിട്ടല്ല. താൻ ആദ്യം വന്നത് തന്നെ മണിമുഴക്കത്തിനും താൻ ആർട്ടായിട്ടല്ലേ വന്നത്.
ആ ഞാനാ?
ആ, അത് പോട്ടെ. അപ്പോൾ അതുകൊണ്ട് താൻ ആ ഒരു വകുപ്പിൽപ്പെട്ട ആളായതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു ഒരു യോജിപ്പിലെത്തില്ല.
അല്ല, മാഷിപ്പോ മാഷിപ്പോ പിന്നെ പ്രിയൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടല്ലോ.
ആ, അഭിനയിക്കുന്നുണ്ട്.
ആ അപ്പം ആ ഒരു നല്ല
അത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പ്രിയൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നു പറഞ്ഞ് പത്രങ്ങളിൽ ഫോട്ടോ വന്നു, മറ്റേ വന്നു എന്ന് പറഞ്ഞാൽ മന്ത്രി അഭിനയിക്കുന്നു ഗണേശൻ, മന്ത്രി അഭിനയിക്കാൻ പറ്റുമോ?
അതെ
ആൾക്ക് സംശയം ഉണ്ടാവും.
അതെ
മുഖ്യമന്ത്രി എടുത്തും സമ്മതം വാങ്ങിച്ചിട്ടാണ് അഭിനയിക്കുന്നത്. ഓ, അങ്ങനെ ചെയ്യാല്ലേ, ഓക്കെ. ഞാൻ അഭിനയിക്കുന്നു, ഞാൻ മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്, ആറേഴ് പടത്തിൽ ഞാൻ മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്.
ആ
പിന്നെ എൻ്റെ മുഖം സ്ക്രീനിൽ കണ്ടപ്പോൾ അത് കൊള്ളില്ല എന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ നിർത്തിയതാണ്.
അതല്ല ഞാൻ ചോദിക്കുന്നത് മാഷെ.
ആ ഏ അല്ലല്ലേ, സൗന്ദര്യമില്ലാത്ത ആളൊക്കെ അഭിനയിക്കല്ലേ. ഞാൻ പറഞ്ഞില്ലേ, നാഗേഷിനെയായിരുന്നു ഞാൻ ഏറ്റവും വലിയ നടനായി കണ്ടിരുന്നു. നാഗേഷ് അങ്ങനെ സുന്ദരനൊന്നുമല്ലല്ലോ.
അല്ല അതല്ല അല്ല പിന്നെ മാഷ് പിന്നെ അങ്ങനെ പറഞ്ഞാലോ?
പിന്നെ തന്നെ ഇപ്പോൾ നല്ല താൻ വലിയ സുന്ദരനൊന്നുമല്ലല്ലോ, തന്നെ ഞാൻ നല്ല നടനായിട്ട് ഞാൻ അംഗീകരിക്കുന്നുണ്ടല്ലോ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ആര് പറഞ്ഞു വെച്ചാൽ താനും തൻ്റെ ഭാര്യ പോലും പറയില്ല താൻ സുന്ദരനാണ്. താൻ തന്നെ പറഞ്ഞു നടക്കുന്നുണ്ട്, സിനിമയിലും പറയുന്നുണ്ട്, ലേഖനങ്ങൾ എഴുതുന്നുണ്ട്, ടി വിയിൽ പറയുന്നുണ്ട്. ഞാൻ സമ്മതിച്ചു തരില്ല.
ആ ഏത്
സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ തനിക്ക് അത്ര വലിയൊരു മാർക്ക് ഞാൻ തരില്ല. ഒരു twenty marks out of hundred.
Out of hundred? അപ്പം തോറ്റു.
തോറ്റ് തോറ്റു, അത്രേ അത്രേ ഉള്ളൂ, തോറ്റു.
അത് ശരി, സൗന്ദര്യത്തിൽ തോറ്റു ഞാൻ, പാസ് മാർക്കില്ല.
ഇല്ല.
എന്തൊരു കഷ്ടമാണെന്ന്.
ശരി, നമ്മൾ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് വഴക്ക് വേണ്ട, ഉള്ള കാര്യങ്ങൾ പറയൂ.
ആ അപ്പോൾ
എന്നെന്താണ് അപ്പോൾ ഈ അഭിനയിക്കുന്നു എന്നുള്ളത് ഞാൻ അതിൽ വരുന്നതിനൊരു കാരണം, മോഹൻലാൽ വിളിച്ചു എന്നെ, മദ്രാസിന്നാണ് വിളിച്ചത്.
ആ
വിളിക്കുമ്പോൾ താൻ അതിൻ്റെ അടുത്തുണ്ട്, കാരണം അത് കഴിഞ്ഞിട്ട് തൻ്റെ അടുത്താണ് തന്നത്.
അതെ
പക്ഷേ നമുക്കൊന്ന് കൂടണം, നമ്മൾ യോജിക്കണം. അപ്പം ഞാൻ വിചാരിച്ച് ഈ മലയാളം ഈ മുസ്ലിം ഭാഷകളൊക്കെ ആണല്ലോ, ഞാൻ ആ കോഴിക്കോട്ടുകാരനായതുകൊണ്ട് കുറച്ച് മുസ്ലിം ഭാഷയൊക്കെ അറിയുന്നതിന് സഹായിക്കാനാവുന്ന മാഷ് ഇതിൽ അഭിനയിക്കണം. അഭിനേതാവ് എന്നുള്ള നിലയിൽ വിളിക്കുന്നതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എത്രയോ ഒരുമിച്ച് ഷൂട്ടിംഗ് സമയത്ത് ഒന്നിച്ച് കൂടിയിട്ടുണ്ട്, പല തമാശകളും പറയും, ഒരു സമയം പോക്കിനുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ജോലിയില്ലാതിരിക്കുകയാണ്. അങ്ങനെ ഞാനിവിടെ വന്നു. വന്നപ്പോഴാണ് ഇതിൽ പ്രധാനമായിട്ടൊരു വേഷമാണ് ഞാൻ ചെയ്യുന്നതെന്നും എനിക്കൊരു താടിയും ഒരു തലയിൽ കെട്ടും. രാവിലെ ഏഴ് മണിക്ക് ഇത് വെച്ച് തലയിൽ കെട്ടും കെട്ടിയിട്ട് ഇരിക്കുകയാണ്.
അതെ അതെ
ഒരു വെയിലിൽ ആറ് മണിക്ക് വന്നു. ഒരു ശിക്ഷയാണ് പ്രിയനെ എനിക്ക് തന്നതെന്ന് എനിക്ക് ആദ്യം തോന്നി.
ആ
പക്ഷേ കൂടെ കൂടെ ഞാൻ അതിലൂടെ ഒരു അങ്ങോട്ടൊരു ഒരു രസമായി എനിക്ക്. ഞാനിപ്പോൾ ഒരു മൊയിലേരായിട്ടാണ്. അതിരിക്കട്ടെ.
ആ
അപ്പോൾ നമ്മളിതിന് അവസാനമായിട്ടൊരു കാര്യം പറയാം. ഞാനിങ്ങനെ ശ്രീനിവാസനുമായിട്ടൊരു ചെറിയൊരു സംവാദം ഇങ്ങനെ ഒരു കൈരളിക്ക് വേണ്ടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മക്കൾ, എനിക്ക് മൂന്ന് മക്കളാണ്, ഇവരെല്ലാം ഇത് കാണുന്നതാണ്.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ തരക്കേടില്ലാത്ത ഒരു നല്ല നിലവാരമുള്ള ഒരു പരിപാടിയാണ് ടി വി, ഞങ്ങളെല്ലാം കാണുന്നതാണ്, അച്ഛനത് പോയിട്ട് ചളമാക്കരുതേ എന്ന് പറഞ്ഞു.
അതെ.
ചളമായോ ശ്രീനിവാസ?
മൂന്ന് പെൺമക്കളല്ലേ, ഇതിൽ മൂത്ത പെൺകുട്ടീനല്ലേ എനിക്ക് കല്യാണം കഴിച്ചു തരാന്ന് പറഞ്ഞു.
മൂന്ന് പെണ്ണു അങ്ങനെ ഉണ്ടായിരുന്നു.
അതായത് ഒരു തവണ ദാമോദര മാഷ്, അതെ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് കേൾക്കൂ.
ഏ തനിക്ക് കല്യാണം കഴിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞാൽ അവള് സമ്മതിക്കണ്ടേ? ആ ആ ആ
ഒരു തവണ ദാമോദര മാഷ് ന്യൂ വുഡ്ലാൻഡ്സ് ഹോട്ടൽ മദ്രാശിയിൽ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ മുറിയിലേക്ക് കയറി ചെന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ബാക്കിയുള്ള ആളുകളൊക്കെ കേൾവിക്കാരും അദ്ദേഹം സംസാരിക്കുകയാണ്, അങ്ങനെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാനുമായിട്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് എന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് മാഷ് പറഞ്ഞു, നിന്നെ എനിക്ക് വളരെ ഇഷ്ടമാണല്ലോ, നീ കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ മൂത്ത മകളെ ഞാൻ നിനക്ക് കല്യാണം കഴിച്ചു തരുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മാഷ മോളാന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ ഇപ്പോഴും സമ്മതിക്കും മാഷെ എന്ന് ഞാൻ പറഞ്ഞു.
അത് ഞാൻ ഓർക്കുന്നില്ല.
ഇപ്പോഴും
നീ അങ്ങനെ ഒരു ഭാവനയിൽ കാണുന്നതായിരിക്കുന്ന പല സംഗതികൾ നീ ചെയ്യുന്നുണ്ടല്ലോ, ആ കൂട്ടത്തിൽ പെട്ടാൽ മതി.
ആ ഏതായാലും മാഷുടെ മൂന്ന് പെൺമക്കൾ പെൺമക്കൾ ആശങ്കപ്പെട്ടതുപോലെ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കൈരളി ചാനൽ കാണുന്ന ഈ പ്രേക്ഷകർക്ക് പുതിയ അറിവിൻ്റെ അല്ലെങ്കിൽ പുതിയ തിരിച്ചറിവിൻ്റെ ഒരുപാട് വിഷയങ്ങളിൽ അവർ കുറച്ചുകൂടെ എന്താ പറയുക അറിവ് സമ്പാദിച്ചിട്ടുള്ള ഒരവസ്ഥ ഈ പ്രോഗ്രാമിനുണ്ടായിരിക്കും.
അറിവ് സമ്പാദിച്ചിരിക്കുന്നു. ഓ, thank you, thank you, thanks.
അതിന് മാഷോട് അളവറ്റ നന്ദിയും സ്നേഹവും എല്ലാം ഉണ്ട്.
Okay, thank you.